മക്കളെ, നമ്മളെ രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗത്ത് നിങ്ങളൊരു വീട് സ്ഥലം നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ വീഡിയോ ഇതാ ഇരുന്ന് കണ്ടോളൂ, നിങ്ങൾക്ക് മുതലാവട്ടെ. അപ്പൊ സംഭവം എന്താ വെച്ചാൽ ഒരു 10 സെന്റ് സ്ഥലം, ഒരു തറ, അതുപോലെ തന്നെ ഒരു സ്ട്രക്ചറായ വീടും നമ്മളെ കയ്യിൽ വന്നിക്കണേ. ഈ തറ നിൽക്കുന്നത് 4.5 സെന്റ് സ്ഥലത്താണ്. ഈ വീട് നിൽക്കുന്നതാണെങ്കിലോ 5.5 സെന്റ് സ്ഥലത്താണ്. അടിപൊളി സ്പോട്ടാണ്. നിസാനും വണ്ടി ലോറി ഒക്കെ കയറാൻ പറ്റിയ കിടില സ്പോട്ടാണ്. എവിടെ കറക്റ്റ് പറഞ്ഞാലേ നമ്മളെ രാമനാട്ടുകര ഭാഗത്ത് ഇടിമുഴിക്കൽ പുഞ്ചിരിവളവിലാണ് സംഭവം കിടക്കുന്നത്. ആവശ്യക്കാരുടെ ഇത് ഓണർ നമ്പർ ഇവിടെ കൊടുത്തിരിക്കണം. മൂപ്പർക്ക് കറക്റ്റ് ഇപ്പൊ തന്നെ വിളിച്ചിട്ടായിട്ട് സെറ്റ് ആയിക്കാല. അപ്പൊ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിൽ കിണറുണ്ട്, മറ്റേതിൽ കോയൽക്കിണർ അടിക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഈ 4.5 സെന്റ് സ്ഥലം ഈ തറയും കൂടി മുതലാളി ചോദിക്കുന്ന റേറ്റ് ആണെങ്കിലോ 18 ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് കുറയാനൊക്കെ ഉണ്ടാവും. ഈ വീട് നിൽക്കുന്നതാണെങ്കിൽ സ്ട്രക്ചറായ വീടും 5.5 സെന്റ് സ്ഥലം കൂടി മൂപ്പര് ചോദിക്കണത് 23 ലക്ഷം ഉറുപ്പ്യാണ്. അതും ചെറുതായിട്ടൊക്കെ കുറവൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, മൂപ്പര നമ്പറിലേക്ക് വിളിക്കുക, ആരെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടായിട്ട് ഡീലാക്കണം കേട്ടോ. ഈ വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2 ബെഡ്റൂമുള്ള വീടാണ്. സ്ട്രക്ചറായ രൂപത്തിലാണെങ്കിലും അത്യാവശ്യം അടിപൊളി മോഡലാക്കി ചെയ്യാൻ പറ്റിയൊരു വീടാണ്. അപ്പൊ ഇപ്പൊ തന്നെ വിളിച്ചിട്ടായിട്ട് സെറ്റായിക്കളി, ഒഴിവാക്കണ്ടട്ടാ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട് ഞാൻ ഫോളോ ചെയ്തിട്ട് നമ്മട്ടെ കൊണ്ടുപോയി വെക്കണ കളി, അത് നിങ്ങൾ മറക്കരുതേ.